നമസ്കാരം, EDITOR LIVE സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കനത്ത മഴയിൽ മരം കടപുഴകി വീണ് തിരൂർ തുഞ്ചൻ പറമ്പിലെ ഓഡിറ്റോറിയത്തിന് കേടുപാട്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിനോട് ചേർന്നുള്ള മരമാണ് കടപുഴകിയത്. ഓഡിറ്റോറിയത്തിന്റെ കാർ പോർച്ചിന് മുകളിലേക്കാണ് മരം പതിച്ചത്. പോർച്ചിന്റെ മുകൾ ഭാഗം തകർന്നു. പുലർച്ചെയായതിനാൽ വൻ അപകടം ഒഴിവായി. തുഞ്ചൻ പറമ്പിൽ മിക്ക സമയത്തും ആൾസഞ്ചാരമുണ്ടാകുന്ന ഭാഗമാണിത്. ഓഡിറ്റോറിയത്തിന്റെ വരാന്തയിൽ പഠനത്തിനും വായനയ്ക്കുമായി ഒട്ടേറെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എത്താറുണ്ട്. പുലർച്ചെ പെയ്ത കനത്ത മഴയിലാണ് മരം വീണത്. ദേവദാരുവാണ് മരമെന്നാണ് നിഗമനം. ഇത് ഉറപ്പുവരുത്തുന്നതിന് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഈ ബിൽഡിങ് ഇത് മെയിൻ ഹാളാണ്. ആ മെയിൻ ഹാളിൻ്റെ അടുത്ത് പാർശ്വങ്ങളിലായിട്ട് കുറേ മരങ്ങൾ നിൽക്കുന്നു. മരങ്ങൾ നശിപ്പിക്കേണ്ട എന്നുള്ള ഉദ്ദേശം മാത്രം കൊണ്ടാണ് അതവിടെ അങ്ങനെ നിന്നു പോകുന്നത്. അതിലൊരു മരം ദേവദാരു എന്നാണ് പറയണത്. ക്ലിയറായിട്ട് മനസ്സിലായില്ല. കോട്ടക്കൽ ആര്യവൈദ്യശാലയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ വന്ന് പരിശോധിക്കട്ടെ പറഞ്ഞു. കാരണം അത് നല്ല മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു മരമാണ് ദേവദാരുവാണെങ്കിൽ. അത് ആര്യവൈദ്യശാലയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ വന്ന് പരിശോധിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവർക്ക് വെട്ടാൻ വേണ്ടി കഴിയും. അത് വെട്ടി മാറ്റുക എന്നുള്ള സാഹസമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. വളരെ സാഹസമാണ്. അതിൻ്റെ മുകളിൽ കയറി ശിഖരങ്ങളായിട്ട് കഷ്ണം കഷ്ണങ്ങളായിട്ട് ഒരു ഏകദേശം ഒരു നൂറടി ഇതിന് മീതെ നൂറ് നൂറ്റി അമ്പത് അടി നീളത്തിലാണ് ഇത് മരമുള്ളത്. മരം നല്ല വണ്ണമുണ്ട്, രണ്ട് മൂന്നടി വണ്ണമുണ്ട്. അത് കഷ്ണം കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റി ഈ ബിൽഡിങ്ങിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ തന്നെ ഓടിൻ്റെ മുകളിലേക്ക് ഈ ചെറിയ ചില്ലകളൊക്കെ വീണിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗുമാസ്താവിന് അങ്ങനെ തന്നെ അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ആപത്ത് ഒരു പത്ത് എഴുപത്തഞ്ച് വർഷം ഒക്കെ ഏഹ്, നിലനിൽക്കുന്ന ബിൽഡിങ്ങാണ്. മെയിൻ ഹാൾ ഉള്ള ബിൽഡിങ്ങാണ്, മെയിൻ ഹാളാണ്. രണ്ട് മൂന്ന് ബിൽഡിംഗ് ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത് മെയിൻ ഹാളാണ്. ആ മെയിൻ ഹാളിലേക്കാണ് ഇത് വീണത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ തന്നെ വളരെ വളരെ ക്ലിയറായി. ഇപ്പോൾ അത് ശരിയായി. അതിൽ കുറച്ചും കൂടി ഒരു ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് ബാക്കിയുള്ള കർട്ടനുകളൊക്കെ മുറിച്ചത് മാറ്റും.
അമ്പത് വർഷത്തോളം പഴക്കമുള്ളതാണ് മരം. ഓഡിറ്റോറിയത്തിന് കൂടുതൽ കേടുപറ്റാതിരിക്കാൻ മരം മുറിച്ചു നീക്കി. തുഞ്ചൻ പറമ്പിൽ ആദ്യകാലത്ത് നട്ടുപിടിപ്പിച്ച മരങ്ങളിലൊന്നാണ് നിലം പതിച്ചത്. EDITOR LIVE, Tirur.